ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു യുവാവിനെ തൻ്റെ കൂട്ടുകാരൻ മീൻ പിടിക്കാൻ ക്ഷണിച്ചു. യാത്രയിൽ കൂട്ടുകാരൻ പറഞ്ഞു, നീ ഇങ്ങനെ എന്നും പ്രാർത്ഥിച്ചും ദൈവത്തോട് ചേർന്ന് നടന്നും ജീവിച്ചാൽ പോരാ, അല്പം സന്തോഷവും ഉല്ലാസവുമൊക്കെ അനുഭവിക്കണം. എന്നും ഒരേ സ്ഥലത്തിരുന്ന് നീ ദൈവത്തെ ആരാധിക്കുന്നു, ഒരേ രീതിയിലുള്ള പ്രാർത്ഥന. എനിക്കത് ചിന്തിക്കാനേ കഴിയുന്നില്ല. ഈ പുഴയിലേക്ക് നോക്കിക്കേ, എന്തു രസമാണിവിടെ. അവർ പുഴയിലെത്തി ചൂണ്ടയിടുവാൻ തുടങ്ങി. ആ യുവാവ് ചോദിച്ചു, നീ എന്നും ഈ പുഴയിൽ വന്ന് മീൻ പിടിക്കുന്നു. ചിലപ്പോൾ ചെറിയ മീൻ കിട്ടുന്നു, ചിലപ്പോൾ വലിയ മീനും. ഒരേ ചൂണ്ടക്കോൽ എന്നും നീ കൊണ്ടുവരുന്നു, ഒരേ ഇരയെ അതിൽ കോർക്കുന്നു. ഒരേ സ്ഥലം, ഒരേ പുഴ, ഒരേ ചൂണ്ടക്കോൽ. നിനക്ക് ഈ ജീവിതം ബോറടിക്കുന്നില്ലേ? നിനക്ക് ബോറടിക്കാത്തതിന് ഒരു കാരണമുണ്ട്. ഇന്നലത്തെ വെള്ളമല്ല ഇന്നത്തേത്, ഇന്നലത്തെ മനസ്സല്ല ഇന്നത്തേത്. നിനക്ക് ഈ പുഴ കൂടാതെ ഒരു ദിവസവും തള്ളി നീക്കുവാൻ സാധ്യമല്ല. ഇന്നലത്തെ വെള്ളം ഒഴുകി സമുദ്രത്തിലെത്തുന്നു. അതുമൂലം ഈ പുഴ നിനക്ക് തരുന്ന ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അതിലും വലുതും മനോഹരവുമാണ് ദൈവസന്നിധി. ഞാൻ ഇന്നലെ അനുഭവിച്ചതല്ല ഇന്നനുഭവിക്കുന്നത്. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ ഞാൻ പുതിയത് അനുഭവിക്കുന്നു. ദൈവശബ്ദം എന്നും പുതിയതായി എൻ്റെ കാതുകളിൽ പതിക്കുന്നു. എൻ്റെ പ്രാർത്ഥനാ മുറിയും പായയും പാട്ടുപുസ്തകവും ബൈബിളും എല്ലാം അതുതന്നെയാണ്. എന്നാൽ ഞാൻ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യം ഓരോ ദിവസവും പുതിയതാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറികടക്കാത്ത ദൈവത്തെ ഞാൻ അനുദിനം കാണുന്നു. ദൈവസ്നേഹം ഒരരുവി പോലെ എന്നിലേക്ക് ഒഴുകുന്നു. ഒരപ്പനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ എൻ്റെ വീണ്ടെടുപ്പുകാരൻ എൻ്റെ അരികെ അനുദിനം എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവസന്നിധി പോലെ നമുക്കാശ്വാസം ലഭിക്കുന്ന ഒരിടമില്ല. നമുക്ക് കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, നാം എല്ലാം പങ്കുവെക്കുന്ന, നാം വിശ്വസിക്കുന്ന അനേകർ ഈ ഭൂമിയിൽ കാണും. എന്നാൽ ദൈവസന്നിധിയിൽ നാം അനുഭവിക്കുന്ന സമാധാനവും കുളിർമയും വേറെ ഒരിടത്തും നമുക്ക് ലഭിക്കുകയില്ല. യെശയ്യാവ് അൻപത്തിനാല് പത്ത്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.